ഹായ് ഫ്രണ്ട്സ്, കുളമാണ് കുളമാണ് കുളമാണ്. ഉടുത്തതെല്ലാം സൂചി വരെ കയറി, വളയില്ല വാച്ചില്ല ഒന്നുമില്ല, അത് മതി. പിന്നെ ഒരു സ്പെഷ്യൽ കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇത് 2004-ൽ സർവീസിൽ ജോയിൻ ചെയ്യുമ്പോൾ ഉടുത്ത സാരി കീറിയിട്ടൊക്കെ ഉണ്ട്. ആൾക്കാർ കാണാത്ത സ്ഥലത്ത് എന്തെങ്കിലും സംഭവിച്ചാലും കുഴപ്പമില്ല. അപ്പം ഒരു പ്രൈവറ്റ് സ്പേസിൽ കയറിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്, നമ്മളെല്ലാ ദിവസവും ഞാൻ പ്രതികരിക്കുന്നുണ്ട്. ഇന്നൊരു സ്പെഷ്യൽ പ്രതികരണമാണ്. അത് നമുക്ക് സംസാരിച്ചുകൊണ്ട് പോവാം. Okay, very morning.
താക്കോല് ഇവിടെ വെച്ചാരും എടുത്താ വായിൽ തുറക്കുവാ.
ആടെ മതി, എന്നെ തുറന്നാൽ എന്നില്ല കിട്ടാൻ. പിന്നെ മറ്റേ എന്നാണ് കുറുവ ടീം കയറുമെന്ന് പേടി. ഇങ്ങനെയെല്ലാം പേടിച്ചാൽ ജീവിക്കാൻ പറ്റുമോ അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു സ്പെഷ്യാലിറ്റിയും കൂടി ഈ സാധനത്തിനുണ്ട്. പിന്നെ ഒരു സാഡ് മൂഡുണ്ട്. എൻ്റെ ഫേവറേറ്റ് വാച്ച്, അതായത് മോളെ ഹസ്ബൻഡ് തന്നതാണ്, വാങ്ങി തന്നതാണ്. അത് എവിടെയും കാണുന്നില്ല ഗൈസ്. ഇനി അടുത്തത് പറയാം. എനിക്ക് ഇന്നെല്ലാവരോടും പറയാനുള്ളൊരു മെസ്സേജാണ് ലേഡീസിൻ്റെ അടുത്ത്. നമ്മൾ ജോലി ചെയ്യുന്ന ഇക്കലായാലും ലോകത്തേടെയായാലും എത്ര ഹൈ പൊസിഷനിലിരിക്കുന്ന ആളായാലും എങ്ങനെയുള്ള ആളായാലും നമ്മളെ ബന്ധുവായാലും അല്ലെങ്കിൽ രക്തബന്ധമായാലും സ്വന്തം അച്ഛനായാലും ശല്യം ചെയ്താൽ നമ്മൾ പ്രതികരിക്കണം. ഓക്കെ, നമ്മൾ ശല്യം ചെയ്താൽ പ്രതികരിക്കണം, അത് നിർബന്ധമാണ്. അത് പിന്നെയല്ല, അപ്പപ്പം. ഇപ്പം പല സോഷ്യൽ മീഡിയയിലും പല പതിവ്രതകളും വന്ന് ചോദിക്കുന്നുണ്ട്, അതെന്താ ഇവന്മാർ അന്നേരം പറയാത്ത? ഈ എല്ലാ കാര്യവും അന്നേരം പറയാനാവണമെന്നില്ല, പറയണം. അത് ചില സാഹചര്യം പോലെയാണ്. അപ്പം നമ്മൾ പറയുക തന്നെ വേണം. അത് സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ പറയുക തന്നെ വേണം. പറഞ്ഞില്ലെങ്കിൽ അത് നമുക്ക് തന്നെ എതിരായിട്ട് വരും. അപ്പം അങ്ങനെ മഞ്ഞ്, ഭയങ്കര മഞ്ഞ്. അടുത്തല്ലേ, നടന്നോ നടന്നോ.
അങ്ങനെയൊക്കെയാണ് നമ്മളെ ഇവിടെയുള്ള പൂവെല്ലാം ഉണങ്ങി. അയ്യോ, ആ ഒരു പീസുണ്ട്. അമ്മോ, ഉണങ്ങി. അപ്പം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ പ്രതികരിക്കണം, പ്രതികരിക്കണം. നമ്മൾ നിർബന്ധമായിട്ടും പ്രതികരിക്കണം. പിന്നെ ഇനി ഒരു കാര്യം പറയാനില്ല. എന്താന്ന് പറഞ്ഞാൽ, അയ്യോ, കണിമുല്ല, കണിമുല്ല താഴെയാണെങ്കിൽ ഒരു ഫോട്ടോ എടുത്തന്നെ. അപ്പോൾ എല്ലാവരും ചോദിക്കും, അപ്പപ്പം പ്രതികരിക്കണ്ടേ, അപ്പപ്പം പ്രതികരിക്കണ്ടേന്ന്. അപ്പം പ്രതികരിക്കണം. അന്നേരം ആ പ്രതികരിക്കുമ്പോൾ നമ്മളെ പലയാളും കുറ്റപ്പെടുത്തും, ചിരിക്കും, പരിഹസിക്കും, ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാവും. പിന്നെ പ്രതികരിക്കാതിരുന്നാൽ നമ്മളെ ഭാഗത്തായിരിക്കും കുറ്റം. നമ്മളൊരു മൂലയിൽ ഒതുങ്ങിപ്പോവും, നമ്മളൊരു മൂലയിൽ ഒതുങ്ങിപ്പോവും. അപ്പം അതിനൊരിക്കലും നിൽക്കരുത്. ആരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, അത് നമ്മളൊരു വിഷയമല്ല. പിന്നെ അമ്മേനെ കൊന്നാലും രണ്ടഭിപ്രായം ഉണ്ടല്ലോ, അതുകൊണ്ട് നെവർ മൈൻഡ്, നമ്മൾ പ്രതികരിക്കണം. അപ്പം ഞാൻ ഇന്ന് ജോയിൻ ചെയ്യുമ്പോൾ ഉടുത്ത സാരി എന്നൊക്കെ പറഞ്ഞ് പോകുന്നത് എങ്ങോട്ടെന്നറിയോ? പ്രതികരിക്കാനാണ് പോകുന്നത് ഇന്ന്. പ്രതികരിക്കുന്ന വീഡിയോ ഇടാൻ പറ്റണമെന്നില്ല, പറ്റുമെങ്കിൽ നോക്കാം, പറ്റുമെങ്കിൽ നോക്കാം, പ്രതികരിക്കാൻ പറ്റുന്ന വീഡിയോ പറ്റുമോ നോക്കാം. ഇല്ലെങ്കിൽ ഈ ലോകം വഴി അറിയുമായിരിക്കും എൻ്റെ പ്രതികരണം. നിങ്ങൾ അത്രയും സ്ട്രോങ് ആയൊരു പ്രതികരണത്തിനാണ് ഇന്നത്തെ യാത്ര. എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്ത തെറ്റും കൂടി ഞാൻ പറഞ്ഞിട്ട് വീഡിയോ മതിയാക്കാം. നമ്മളെ തറവാട്ട് വക ഹൈവേ എത്തി. അതായത് ഒരാൾ ശല്യം ചെയ്തതിനെതിരെ ഞാൻ പ്രതികരിച്ചു പോയി. ഞാൻ തിരിച്ചൊന്നും ചെയ്തില്ല, ഞാൻ രേഖാമൂലം ഇങ്ങനെ നീക്കിക്കൊണ്ടിരുന്നു, ആരും അനങ്ങുന്നില്ല. പിന്നെ ഞാൻ ചെയ്ത ക്രിമിനൽ കുറ്റം കൂടി നിങ്ങൾ അറിയണം.
YouTube channel. അതായത് കുറേ മാന്യന്മാരെ മുഖം മൂടി വലിച്ചെറിയുന്നുണ്ട് എന്ന് കണ്ടപ്പോൾ അതിൽ വന്ന അസ്വസ്ഥതയാണ് എനിക്കെതിരെ നീങ്ങുന്നത്. ഞാനൊരു പൊടി പോലും വിട്ടുകൊടുക്കൂല, ഒരു പൊട്ടി പോലും വിട്ടുകൊടുക്കൂല. ഉറപ്പിച്ച കാര്യമാണ്. ഒരു പൊടി പോലും ഞാൻ വിട്ടുകൊടുക്കത്തില്ല. അത് ഞാൻ നിങ്ങളെയും കൂടി വളരെ സ്നേഹത്തോടെ അറിയിക്കുന്നു. ഞാനൊരു പൊടി പോലും വിട്ടുകൊടുക്കത്തില്ല. ഒന്നും ക്ലിയറില്ല മക്കളെ, മഞ്ഞാണ്. ഞാൻ ഉത്തരവാദി ഒട്ടും അല്ല. ഭയങ്കര മഞ്ഞാണ്, ഭയങ്കര മഞ്ഞാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ, ഇത് മറ്റേ പണ്ടത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് റീൽസ് നോക്കുന്ന പോലെ ഉണ്ടല്ലോ. അപ്പം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. ഞാൻ ഇന്നൊരു വലിയ പ്രതികരണത്തിനായിട്ട് പോവേന്ന്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇങ്ങനൊരവസ്ഥ ഉണ്ടായിട്ടേ ഇല്ല അല്ലേ? ഓക്കേ.